ബ്ലസ്സി സംവിധാനം ചെയ്ത് prithviraj നായകനായ aadujeevitham എന്ന ചിത്രം ഇറങ്ങി വലിയ രീതിയിലുള്ള പ്രശംസ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീര വിജയമാണ് ചിത്രം ബോക്സ് ഓഫീസിന് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചിത്രത്തിന്റെ നോവലുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെയായി ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൊക്കെ എത്തുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞു. നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. ഇപ്പോഴൊക്കെ അതിനൊക്കെ വലിയ രീതിയിലുള്ള ഒരു റിയാക്ഷനൊക്കെ കൊടുത്തുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. നോവലിൽ പറഞ്ഞ ചില കാര്യങ്ങളൊന്നും സിനിമയിൽ വന്നിട്ടില്ല. അതിനൊപ്പം തന്നെ ചില സംശയങ്ങൾ, ഈ കഥാപാത്രത്തിലെ ചില സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരൊക്കെ എത്തിയിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറഞ്ഞത് ഹക്കീമിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. അതിൻ്റെ സംശയങ്ങൾ പറഞ്ഞുകൊണ്ട് ഹക്കീമിൻ്റെ ആൾക്കാരെ കണ്ടില്ല, ഹക്കീമിനെ കണ്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. ഒപ്പം വലിയ രീതിയിലുള്ളൊരു വിമർശനം ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ബെന്യാമിൻ തന്നെ എത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഒന്ന് വായിക്കേണ്ടത് തന്നെയാണ്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണ് ബെന്യാമിൻ തൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. അത് വീണ്ടും വ്യക്തമാക്കി എന്ന കാര്യമാണ്. നേരത്തെ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. താൻ കഴിഞ്ഞ 20 വർഷങ്ങളായി പറയുന്ന കാര്യമാണിത്. സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. തൻ്റെ നായകൻ നജീബാണ്, ഷുക്കൂർ അല്ല എന്നതാണ്. അനേകം ഷുക്കൂർമാരിൽ നിന്നും കടം കൊണ്ട കഥാപാത്രമാണ് നജീബ്. അതിൽ പലരുടെ പലവിധ അനുഭവങ്ങൾ താൻ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നും ബെന്യാമിൻ വ്യക്തമാക്കുന്നുണ്ട്. 30% താഴെ മാത്രമേ തൻ്റെ നോവലിൽ ഷുക്കൂർ ഉള്ളൂ എന്നും ബെന്യാമിൻ വ്യക്തമാക്കുന്നു. aadujeevitham ഷുക്കൂറിന്റെ ജീവിതകഥയല്ല, ഇത് എൻ്റെ നോവലാണ്, നോവൽ നോവൽ എന്നെടുത്തു തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത് അതിൻ്റെ പുറം പേജിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ജീവിതകഥയാണെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല. അതിലെ നജീബ് എന്ന കഥാപാത്രം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഞാനാണ് ഉത്തരവാദി. എനിക്കതിന് വിശദീകരണം ഉണ്ട്. വേദിയിൽ ഞാനത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഷുക്കൂറിനെ അദ്ദേഹത്തിന്റെ പാട്ടിന് വിടുക, ഇതൊക്കെ നടന്നതാണോ എന്ന അസംബന്ധം ഒഴിവാക്കുക, നോവലിനെ സംബന്ധിച്ച സംശയങ്ങൾ തന്നോട് ചോദിക്കൂ എന്നും ബെന്യാമിൻ ആവശ്യപ്പെടുകയാണ് വീണ്ടും വീണ്ടും. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിരവധി വിമർശനങ്ങൾ വരികയാണ്. നോവൽ എന്നത് ഒത്തിരി പേരുടെ ഇടയിലേക്ക് ചെന്നിട്ടില്ല. ഒരു വിഭാഗം പ്രേക്ഷകർക്കിടയിലേക്ക് നോവൽ എന്ന വസ്തുത എത്തിയിട്ടുള്ളൂ. അതൊക്കെ കുറച്ച് പേരെ വായിച്ചിട്ടുള്ളൂ എന്നത് വളരെ കൃത്യമാണ്. കാരണം സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എത്ര പേരിലേക്കാണ് ആ ചിത്രം എത്തിയതും എത്ര വലിയ രീതിയിൽ വിശകലനം ചെയ്യുന്നതും അതൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെത്തുന്നതും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും സിനിമ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നത്. aadujeevitham എന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതിലെ ചില വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ബെന്യാമിനും എത്തി. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പുസ്തകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയപ്പോൾ ബ്ലസ്സി ഒഴിവാക്കിയ ചില രംഗങ്ങളിൽ ഊന്നിയുള്ള ചർച്ചകളിൽ അതിൽ ഷുക്കൂർ എന്നയാളുടെ യഥാർത്ഥ ജീവിതത്തിലെ എത്ര ശതമാനമുണ്ട് എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഒരു വ്യക്തിയുടെ അനുഭവത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ള നോവലല്ല തന്റേതെന്നും ഷുക്കൂറിന്റെ അനുഭവം 30% താഴെ മാത്രമേ ഉള്ളൂ എന്നും ബെന്യാമിൻ വിശദീകരിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എഴുത്തുകാരൻ. ബെന്യാമിന്റെ നോവലിലെ നായകന്റെ പേര് നജീബ് എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ ജീവിതത്തിലെ നജീബ് ഇത് സംബന്ധിച്ച ചർച്ചകളിൽ സംബോധന ചെയ്യപ്പെട്ടത് ഷുക്കൂർ എന്നുമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന ചോദ്യത്തിന് ബെന്യാമിന്റെ പ്രതികരണം ഇങ്ങനെ: ഷുക്കൂർ നജീബ്. എന്തുകൊണ്ട് ഇത്രകാലം ഷുക്കൂറിനെ നിങ്ങൾ നജീബ് എന്ന് വിളിച്ചു, അങ്ങനെ അവതരിപ്പിച്ചു എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഷുക്കൂറിന്റെ ഔദ്യോഗിക രേഖകളിൽ എല്ലാം പേര് നജീബ് മുഹമ്മദ് എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ നാട്ടിലെ പേരാണ് ഷുക്കൂർ. അതുകൊണ്ട് ഇത്രയും കാലം അദ്ദേഹത്തെ നജീബ് എന്ന് വിളിച്ചതിൽ ഒരു കള്ളത്തരവുമില്ല. പക്ഷേ ആ പേരുകളിൽ നിയമപരമായ ചില സങ്കീർണ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ബെന്യാമിൻ കുറിച്ചത് ഇങ്ങനെയാണ്. അതേസമയം വലിയ സാമ്പത്തിക വിജയമാണ് aadujeevitham നേടുന്നത്. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിൽ എത്തുന്ന മലയാള ചിത്രമാണ് നിലവിൽ aadujeevitham. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ആടുജീവിതത്തിലെ നജീബ് കണക്കാക്കപ്പെടുന്നത്. സാധാരണ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ റണ്ണും കളക്ഷനും നേടുന്നത് ഒരു ഗംഭീര എന്റർടൈൻമെന്റ് സിനിമയ്ക്കായിരിക്കും. പക്ഷേ ഇത് എല്ലാം തകിടം മറിച്ചുകൊണ്ട് മറ്റൊരു രീതിയിലുള്ള ചിത്രത്തെ ആഘോഷിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഒരു സർവൈവൽ ത്രില്ലർ, അതും ഇങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ ഇത്രയും കാശുണ്ടാക്കുന്നു ബോക്സ് ഓഫീസിൽ എന്നത് വലിയ കൗതുകത്തോടെ ട്രേഡ് അനലിസ്റ്റുകൾ പോലും പറയുകയാണ്. 2024 ഒരു ഗംഭീര വർഷമായി മോളിവുഡിന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യമായി 200 കോടി ക്ലബിലും മലയാള സിനിമ ഇടം നേടി. ഈ അവസരത്തിൽ കേരള വാരാന്ത്യ കളക്ഷനിൽ കസറിയ സിനിമകളുടെ ലിസ്റ്റും പുറത്തു വരികയാണ്. കേരള വാരാന്ത്യത്തിലെ ടോപ്പ് 4-ൽ ഉള്ള സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇവയിൽ ഒരു മലയാള സിനിമ മാത്രമേ ഉള്ളൂ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇതര ഭാഷാ സിനിമകളാണ് മുന്നിൽ നിൽക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം വീക്കെൻഡ് ഗ്രോസ് കളക്ഷനിൽ ഒന്നാമത് ഉള്ളത് ഒരു തമിഴ് സിനിമയാണ്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ വിജയ് നായകനായെത്തിയ ലിയോ ആണ് ആ ചിത്രം. 32.85 കോടി ലിയോയുടെ വാരാന്ത്യ കളക്ഷൻ. 2022 ഏപ്രിൽ റിലീസ് ചെയ്ത കന്നഡ ചിത്രമാണ് രണ്ടാം സ്ഥാനത്ത്. യഷിനെ നായകനാക്കി പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത KGF Chapter 2 ആണ് ആ ചിത്രം. 26.5 കോടിയാണ് KGF 2-ന്റെ കളക്ഷൻ. 23.65 കോടി കളക്ഷനുമായി രജനീകാന്ത് ചിത്രം ജയിലറാണ് മൂന്നാം സ്ഥാനത്ത്. 2023 റിലീസ് ചെയ്ത ചിത്രം സംവിധാനം ചെയ്തത് നെൽസൺ ദിലീപ് കുമാറാണ്. നാലാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് മലയാള ചിത്രം ആടുജീവിതമാണ്. 23.19 കോടിയാണ് ആടുജീവിതത്തിന്റെ ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷൻ എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനൊപ്പം തന്നെ top weekend world wide box office കളക്ഷനിൽ ആടുജീവിതമാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. 64.14 കോടിയാണ് ഇതിനോടകം aadujeevitham എന്ന സിനിമ സ്വന്തമാക്കിയത്. ഏറ്റവും ആദ്യം നിന്ന ലൂസിഫറിനെ മറികടന്നാണ് Aadujeevitham top weekend world wide box ഓഫീസിൽ എത്തി നിൽക്കുന്നത്. ലൂസിഫർ 55.60 കോടിയും ഭീഷ്മപർവം 44.60 കോടിയും കുറുപ്പ് 41.20 കോടിയും മരക്കാർ 38.50 കോടി എന്നിങ്ങനെയാണ് ആ ലിസ്റ്റ് പോകുന്നത്. അഞ്ചാം ദിവസം എത്തുമ്പോഴും ഗംഭീര കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത് ആടുജീവിതത്തിൻ്റെതായി. കേരളത്തിൽ മാത്രം 3.40 കോടി ഇതുവരെ നേടി എന്നുള്ള റിപ്പോർട്ടുകൾ അവർ പറഞ്ഞു വെക്കുന്നു. 100 കോടി എന്നത് പുഷ്പം പോലെ aadujeevitham നേടും എന്നതിൽ യാതൊരു സംശയവുമില്ല.